പഴയങ്ങാടിയിൽ ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ദന്തൽ ക്ലിനിക്ക് ശ്യാംസ് ഡെൻട്രസ്റ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം മാടായിയുടെ സ്വന്തം ബീവി ഡോക്ടർ മുബാറക്ക മുഹമ്മദ് എം ബി ബി എസ് നിർവഹിച്ചു. ദന്തൽ പരിചരണ രംഗത്തെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം മുഴുവൻ സമയവും ഉറപ്പു നൽകി ജനകീയ രീതിയിൽ ആതുര ശുശ്രൂഷ രംഗത്ത് നിറഞ്ഞു നിൽക്കുക എന്ന ലക്ഷ്യത്തോടെ root canal specialist doctor Shyam Prasad M D S, ദന്ത ക്രമീകരണ വിദഗ്ധ ഡോക്ടർ വർഷ എം ഡി എസ് എന്നിവരുടെ മുഴുവൻ സമയ സേവനം ക്ലിനിക്കിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ പല്ലിൽ കമ്പിയിടുന്ന ചികിത്സയ്ക്കും റൂട്ട് കനാൽ ചികിത്സയ്ക്കും മാസങ്ങളുടെ കാത്തിരിപ്പ് ഇനി ആവശ്യമില്ല. ഇവർക്ക് പുറമെ വിവിധ വിഭാഗങ്ങളിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ് എന്ന് ഡോക്ടർ ശ്യാം പ്രസാദ് പറഞ്ഞു. ക്ലിനിക്കിലെ ദന്തൽ ചെയറിന്റെ ഉദ്ഘാടനം ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ നിർവഹിച്ചു. ചടങ്ങിൽ മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ, മാടായി പഞ്ചായത്ത് അംഗം റഷീദ ഒടിയിൽ, ഏഴോം പഞ്ചായത്ത് അംഗം ജസീർ അഹമ്മദ്, P V Abdulla, doctor Shyam Prasad, doctor Varsha V തുടങ്ങിയവർ സംബന്ധിച്ചു.
ദന്തചികിത്സാ രംഗത്ത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒട്ടനവധി അഡ്വാൻസ്മെന്റ് ആയിട്ടുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതികൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. മുമ്പ് ആ, ആ, ഗൾഫ് നാടുകളിലും അതുപോലെ തന്നെ U K, U S A പോലുള്ള സ്ഥലങ്ങളിലും കിട്ടിയിരിക്കുന്ന അതേ ലെവലിലുള്ള അത്യാധുനിക ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നമുക്കും നമ്മുടെ ക്ലിനിക്കുകളിലും ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ പഴയങ്ങാടിയിലെ ഡെൻട്രസ്റ്റ് എന്ന ദന്താശുപത്രി നമ്മൾ ഇവിടെ ആ, തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ സ്പെഷ്യലിസ്റ്റുകളുടെ സേവനം തന്നെയാണ് ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ എല്ലാ മുഴുവൻ സമയ റൂട്ട് കനാൽ സ്പെഷ്യലിസ്റ്റ് ആയാലും പല്ലിന് കമ്പിയിടുന്ന ഓർത്തഡോണ്ടിസ്റ്റിന്റെ സേവനവും മുഴുവൻ സമയവും നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, ദന്ത ആ, പരമായ മറ്റു പ്രശ്നങ്ങൾ, മോണരോഗത്തിന്റെ പ്രശ്നങ്ങളായാലും കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആയാലും അതുപോലെ തന്നെ പല്ലിൻ സർജൻ, ഓറൽ മാക്സിലോ ഫേഷ്യൽ സർജന്റെ സേവനവും നമ്മളിവിടെ കൃത്യമായിട്ട് ആ, ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദന്തചികിത്സയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാ- മറ്റൊരു കാര്യമാണ് അതിന്റെ സ്റ്റെറിലൈസേഷൻ, അണുനശീകരണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ക്ലിനിക്കുകളിൽ ഈ ക്ലിനിക്കിൽ നൂറ് ശതമാനം അണുനശീകരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള അണുനശീകരണം നമ്മൾ നടത്തുന്നുണ്ട്. അതിൻ്റെ സ്റ്റെറിലൈസേഷൻ, ഓട്ടോക്ലേവിംഗ്, എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടി സൗകര്യങ്ങളോട് കൂടി നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡിജിറ്റൽ എക്സ്റേ സൗകര്യം, എക്സ്റേ നമുക്കൊരു ക്ലിക്കിൽ നമുക്ക് ഡിജിറ്റൽ എക്സ്റേ നമ്മുടെ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ കിട്ടുന്ന രീതിയിൽ നമ്മുടെ പല്ലിൻ്റെ എക്സ്റേ ഡിജിറ്റലായിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള സൗകര്യവും നമ്മുടെ ഈ ഡെൻട്രസ്റ്റ് എന്ന സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.